ബിഗ് ബോസ് മലയാളത്തിൽ വന്ന് ആദ്യ ആഴ്ചയിൽ തന്നെ പുറത്ത് പോകേണ്ടി വന്ന മത്സരാർത്ഥിയാണ് janaki sudheer. എന്നാൽ പിന്നീട് ജാനകി പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായി. മോഡലിംഗ് രംഗത്തും മറ്റുമൊക്കെയായി സജീവമായിരുന്ന താരം സിനിമയിലും അഭിനയിച്ചിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഗ്ലാമറസ് ഫോട്ടോസ് പങ്കുവെക്കുന്നതിലൂടെ ജാനകി വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട്. ഇതിനിടെ ഹോളി വൂണ്ട് എന്ന സിനിമയിൽ ലെസ്ബിയൻ കഥാപാത്രത്തെയും നടി അവതരിപ്പിച്ചിരുന്നു. ഇത് വിവാദമായതോടെ ജാനകിയുടെ പേരിൽ വ്യാപകമായ വിമർശനവും പരിഹാസവും ലഭിച്ചു. എന്നാൽ ഇത്തരം കമന്റുകളോ നെഗറ്റീവോ തന്നെ ബാധിക്കുന്നില്ലെന്നാണ് നടി പറയുന്നത്. സാക് മൂവി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജാനകി. ജാനകിയെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടാണ് അഭിമുഖത്തിൽ അവതാരകൻ വിശേഷിപ്പിച്ചത്. എന്നാൽ ബിഗ് ബോസ് ജാനകി എന്നല്ല, ആർട്ടിസ്റ്റ് ജാനകി എന്നറിയപ്പെടാനാണ് ഇഷ്ടമെന്നാണ് ജാനകി പറയുന്നത്. ബിഗ് ബോസ് എനിക്കൊരു പ്ലാറ്റ്ഫോമായിരുന്നു. പക്ഷേ ഹോളിവുഡ് എന്ന സിനിമയാണ് എനിക്ക് കൂടുതൽ പ്രശസ്തി നേടിത്തന്നത്. അതൊരു വിവാദമായിരുന്നു. അങ്ങനെയാണ് ആളുകൾ കൂടുതൽ അറിയാൻ കാരണമായത്. ഇടയ്ക്ക് കേരളം വിട്ട് ദുബായിലേക്ക് പോയത് അഭിനയം മാത്രമല്ലാതെ എന്തെങ്കിലും ജോലി ചെയ്യാമെന്ന് കരുതിയാണ്. ഒരു ഫേമിൽ വർക്ക് ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അഭിനയം മാത്രമായി പോകാതെ വർക്കും അതിനൊപ്പം ജോലിയും ചെയ്യാമല്ലോ എന്ന് കരുതിയതാണ്. രണ്ട് ഓപ്പർച്യൂണിറ്റി ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞാനത് തിരഞ്ഞെടുത്തു എന്നേയുള്ളൂ. കേരളത്തിലേക്ക് തിരിച്ചുവരുമ്പോൾ താമസിക്കാനായി ഫ്ളാറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്നെക്കുറിച്ച് വരുന്ന കമന്റുകളിലൊന്നും ഭയപ്പെടാറില്ല. എനിക്കൊന്നിനോടും പ്രത്യേകിച്ച് പേടിയില്ല. പ്രേതത്തിനോടൊക്കെ ഭയമുണ്ടെന്ന് പറയാം. എന്നെ അറിയാത്തവർ പറയുന്ന കമന്റുകളോടൊന്നും എനിക്കൊരു യാതൊരു പ്രശ്നവുമില്ല. അതൊന്നും കേൾക്കേണ്ടത് പോലുമില്ല. എന്നെ സ്നേഹിക്കുന്നവർ പറയുന്നത് കേട്ടാൽ മതിയല്ലോ. ഞാൻ നല്ലതു മാത്രമേ എടുക്കാറുള്ളൂവെന്നും janaki sudheer പറയുന്നു. ഒരു താഴ്ചയുണ്ടെങ്കിൽ ഉയർച്ചയും ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ ജീവിതത്തിലും അങ്ങനെയായിരുന്നു. കുറച്ചുനാൾ വർക്കില്ലാതെ വീട്ടിലിരിക്കേണ്ടി വന്നാലും അത് കഴിഞ്ഞൊരു വളർച്ച എനിക്കുണ്ടാവും. അതിൽ ആദ്യം സങ്കടം തോന്നുമെങ്കിലും പിന്നീട് സന്തോഷമാണ്. എനിക്ക് അവസരം നഷ്ടപ്പെടാൻ കാരണമായി ഇപ്പോൾ പറയുന്നത് ഗ്ലാമറസ് ആയി ഫോട്ടോഷൂട്ട് ചെയ്യുന്നു എന്നതാണ്. അങ്ങനെ ചെയ്യാത്തവരായി ആരാണുള്ളത്. എല്ലാ ആർട്ടിസ്റ്റുകളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാലും കാണാം ട്രിപ്പ് പോകുമ്പോൾ പോലും ബിക്കിനി ഇടുന്നവരാണ് എല്ലാവരും. അങ്ങനെയല്ലാത്തവരായി ആരുമില്ല. എന്നെ മാറ്റി നിർത്താൻ ഒരു കാരണമായി പറയുന്നതാവാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കിട്ടാനുള്ളത് എനിക്ക് തന്നെ കിട്ടും. അതിന് കുറച്ചുകാലം താമസം വരുമായിരിക്കും. എങ്കിലും എനിക്കത് പ്രശ്നമില്ലെന്നാണ് ജാനകി പറയുന്നത്. കാസ്റ്റിംഗ് കൗച്ചിനെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അവസരമുണ്ടെന്ന് പറയുന്നതിനൊപ്പം തന്നെ ഇതും ചിലർ ചോദിക്കും. മുഖത്ത് നോക്കി തന്നെ അവർ ചോദിക്കും. സംവിധായകനോ നിർമ്മാതാവിനോ വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ് നടുക്ക് നിൽക്കുന്ന ആൾ നമ്മളോട് സമീപിക്കുന്നത്. സിനിമയാണല്ലോ, എന്തു വേണമെന്ന് അറിയാമല്ലോ എന്നൊക്കെയായിരിക്കും പറയുക. പിന്നെ ആരും നിർബന്ധിക്കാറില്ല എന്നതാണ് സമാധാനം. എനിക്ക് വേണമെങ്കിൽ അത് തിരഞ്ഞെടുക്കാം. അല്ലാത്തപക്ഷം എന്നെ പിടിച്ചോണ്ട് പോയി ആരും പീഡിപ്പിക്കുകയൊന്നുമില്ല. എനിക്കങ്ങനെ വേണ്ട. അതുകൊണ്ടാകും ഞാനെങ്ങും എത്തപ്പെടാതെ ഇരിക്കുന്നതെന്നും ജാനകി കൂട്ടിച്ചേർത്തു.